Bigg boss Malayalam season സിക്സിൻ്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലത്തെ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് കാരണം ഏറ്റവും സന്തോഷവതിയായിട്ടുള്ള ഒരു വ്യക്തി നമ്മളെ നോറ മുസ്കാനായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ ഏറ്റവും വലിയ ശത്രുവായ ജാൻമണി ദാസ് ബി ബി ഹൗസിൽ നിന്ന് ഔട്ടായി പോയതും അതോടൊപ്പം തന്നെ ലാലേട്ടൻ്റെയും ബിഗ് ബോസിൻ്റെയും ഒരു പ്രത്യേക കെയറിങ് ഇന്നലെ നോറ കിട്ടിയിട്ടുണ്ട്. അതേപോലെ ലാലേട്ടൻ നോറയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പ്രത്യേകമായിട്ട് നോറയ്ക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? നോറ എണീറ്റ് നിന്ന് നോറയുടെ നിലപാടുകൾ വളരെ വ്യക്തവും സ്പഷ്ടവുമായി ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്. നോറയുടെ കളികൾ ഇനി ബിഗ് ബോസ് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. കാരണം ഇത്രയും നാൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള പലരും തന്നെ നോറയെ ചവിട്ടി മെതിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ആകാശങ്ങൾക്കും മേളിലാണ് നോറ മുസ്കാൻ എന്നൊരു വ്യക്തിയുടെ കോൺഫിഡൻസ് ലെവൽ. കാരണം ലാലേട്ടൻ്റെ ഒരു കെയറിങ്ങും എല്ലാം തന്നെ ആ ഒരു വ്യക്തിക്ക് കിട്ടുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാരണം. ലാലേട്ടൻ നോറയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത്രയും തെറ്റുകൾ ചെയ്തു കൂട്ടിയ ഈ ഒരു വ്യക്തിക്ക് എന്ത് ശിക്ഷയാണ് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുന്നത് എന്ന് പറയുമ്പോൾ നോറ പറയുന്നത് മൂന്ന് ദിവസത്തെ ഫുൾ കിച്ചണിലെ പാത്രങ്ങളോ മുഴുവൻ കഴുകാനുള്ള ഡ്യൂട്ടിയാണ് സിബിന് കൊടുക്കുന്നത് എന്ന് ഗ്രൂപ്പായിട്ട് എടുത്ത ഡിസിഷനാണെന്ന് നോറ ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇതെനിക്ക് അൺഫെയർ ആയിട്ടാണ് തോന്നിയത് ആ ഒരു ഡിസിഷൻ. കാരണം മറ്റൊന്നുമല്ല, ഇതുവരെയുള്ള ബിഗ് ബോസ് ഹൗസിൻ്റെ ചരിത്ര താളുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ എന്ത് ശിക്ഷ ചെയ്ത ഒരാൾക്കും ബിഗ് ബോസ് തന്നെയാണ് പണിഷ്മെൻറ്റ് നിശ്ചയിക്കുന്നത്. എന്നാൽ ഇന്നലെ നടന്ന ആ ഒരു കാര്യത്തിൽ തെറ്റുപറ്റിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.